ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഈ കറിയുടെ പ്രത്യേകത ചോറിന് ദോശ, ഇഡ്ഡലി, ചപ്പാത്തി ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ കറി എങ്ങനെ തയ്യാറാക്കാൻ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കുമ്പളങ്ങ, മുരിങ്ങക്കായ്, ഒരു സവാള, 2 തക്കാളി, 2 പച്ചമുളക്, ഒരു മൂടി തേങ്ങ ചിരവിയത്, പിന്നെ ഒരു ഗ്ലാസ് പരിപ്പ് 2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അതും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങും 2 വഴുതനങ്ങയും ഞാൻ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വലിപ്പം കട്ട് ചെയ്യുക കേട്ടോ. ഞാൻ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ മുറിച്ചിട്ടുള്ള കുമ്പളങ്ങയും മുരിങ്ങക്കായും ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴുതനങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ഉടഞ്ഞു പോവേ. ഇനി ഇതിലേക്ക് പച്ചമുളക്, സവാള, തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം 1.5 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. പൊടികൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒട്ടും തന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മല്ലിപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ കറിക്ക്. ഇതിൽ നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് നന്നായി ഇളക്കിയിട്ട് ഒരു 1/4 കപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ചക്കറി ഒന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ, അത്രയ്ക്കും വെള്ളം വേണം. ഇനി നമുക്ക് തീ ഒന്ന് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് കറി ഒന്ന് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറക്കുന്നുണ്ട്. അപ്പം മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റും കൂടെ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ 2 മിനിറ്റ് കഴിഞ്ഞതും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വഴുതന ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ വഴുതനങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നന്നായി ഇളക്കിയിട്ട് തീ കമ്മിയാക്കിയിട്ടിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന വഴുതനങ്ങ ആയതുകൊണ്ട് നമ്മൾ തീ കമ്മിയാക്കിയിട്ടാൽ മതി. ഇപ്പോൾ നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ നല്ല വേവുള്ള കഷ്ണം ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതും ഒന്ന് തുറക്കുക. അപ്പോൾ ആ പരിപ്പും പുളിയും എല്ലാം കൂടി ഒന്ന് യോജിച്ച് നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് പുളിയുടെ. ഇനി നമ്മളിതിലേക്ക് അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയിൽ നമ്മളൊന്നും ചേർക്കുന്നില്ല, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. വെറും തേങ്ങയാണ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ആ പാത്രം ഒന്ന് ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ പോരാത്ത പുളിയും ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. ഇനി കറി നമ്മളൊരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുന്നുണ്ട്. ചെറു തീയിലായിട്ടിരിക്കുന്നത് കേട്ടോ. മീഡിയം തീയിലിട്ടാൽ മതി, ഹൈ ഫ്ലെയിമിലിടണ്ട. അപ്പോൾ നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പതയൊക്കെ ഒന്ന് പോയി കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് നല്ല രീതിക്ക് ഇതാ പതയൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്കൊരു താളിപ്പ് കൊടുക്കാം. ചീനച്ചട്ടി വെച്ചൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു തണ്ട് കറിവേപ്പില, ലേശം മല്ലിയില, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൽ വെളുത്തുള്ളിയുടെ നിറം ഒന്ന് മാറുന്നത് വരെ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ആ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയിട്ട് ഈ താളിപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞു നമ്മുടെ ഒഴിച്ചുകറി. അടിപൊളിയായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്.
ഈ കറിയുടെ ടേസ്റ്റ് ദോശ, ഇഡ്ഡലി, ചോറ്, ചപ്പാത്തി ഒക്കെ അടിപൊളിയാണ്. നല്ല ടേസ്റ്റാണ്. ഇന്ന് വെച്ച് പിറ്റേ ദിവസം കഴിക്കാൻ അതിനേക്കാളും ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് നമുക്കൊക്കെ എളുപ്പം കിട്ടുന്ന പച്ചക്കറികളല്ലേ, അപ്പം മല്ലിപ്പൊടി ചേർക്കാതെ ഈ ഒഴിച്ചു കറി ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് എനിക്ക് കമൻ്റ് ആക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.